അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തെ ഇടുക്കി ഡാം വൃഷ്ടിപ്രദേശത്ത് കെട്ടിട അവശിഷ്ടങ്ങൾ തള്ളിയതായി പരാതി. ഡാം വൃഷ്ടിപ്രദേശങ്ങൾക്ക് സമീപത്തായി യാതൊരുവിധ പ്രവർത്തനവും അനുവദിക്കാത്ത ഡാം സേഫ്റ്റി അധികൃതർ കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങൾ തള്ളിയതിനെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി മാട്ടുക്കട്ടയിലെ കെട്ടിടങ്ങൾ പൊളിച്ചതിനെ തുടർന്നുണ്ടായ അവശിഷ്ടങ്ങളാണ് തൂക്കുപാലത്തിന് സമീപത്തെ ഇടുക്കി ഡാം വൃഷ്ടിപ്രദേശത്ത് നിക്ഷേപിച്ചിരിക്കുന്നത്. കോൺക്രീറ്റ് വസ്തുക്കൾ, ഇഷ്ടിക മാലിന്യങ്ങൾ, വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ കൊടികൾ എന്നിവയെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. വൃഷ്ടിപ്രദേശത്തോ സമീപത്തോ സർക്കാർ നിർമ്മാണങ്ങൾ പോലും ശക്തമായി എതിർക്കുകയും നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്ന ഡാം സേഫ്റ്റി അധികൃതർ ഇത്തരത്തിലെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ ജനങ്ങൾക്കിടയിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നതെന്ന് പ്രദേശവാസിയായ സജിൻ പറയുന്നു.
ഇപ്പം ജന ഇടുക്കി ഡാം റിസർവയറിൽ ജലം നിറയുമ്പോൾ ഈ വേസ്റ്റ് ഒഴുകി താഴോട്ട് പോവുകയും ഏഹ് കുടിവെള്ള സ്രോതസ്സുകൾ അടക്കമുള്ളത് മലിനപ്പെടുകയും ചെയ്യും. ഈ ഡാം സേഫ്റ്റിക്ക് ഈ ഡാ റിസർവയറിനുള്ളിലെ ചെറു നിർമ്മാണങ്ങൾ പോലും നിയമപ്രശ്നങ്ങൾ പറഞ്ഞ് തടസ്സപ്പെടുത്തുന്ന ഡാം സേഫ്റ്റി അതോറിറ്റി ഈ നിയമലംഘനങ്ങളും ഈ മലിനപ്പെടുത്തലും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇവിടെ അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് സമീപം പൊതുജന ഉപകാരപ്രദമായ ഒരു ടോയ്ലറ്റ് നിർമ്മാണം നടന്നപ്പോൾ നിരവധി തവണയാണ് നിയമപ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഡാം സേഫ്റ്റി അതോറിറ്റി ഇത് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ തൂക്കുപാലത്തിനോട് ചേ- ചേർന്ന് തന്നെ, അതായത് ഈ ടോയ്ലറ്റിന് മുന്നിൽ മുൻഭാഗത്ത് തന്നെ കെട്ടിടാവശിഷ്ടങ്ങൾ കൊണ്ടിട്ട് ഡാമിന്റെ റിസർവയർ മലിനപ്പെടുത്തുന്നതിനെതിരെ ഈ ഡാം സേഫ്റ്റി അതോറിറ്റി യാതൊരുവിധ നടപടികളും എടുക്കുന്നില്ല എന്നുള്ളത് വളരെ ഒരു ഖേദകരമായ കാര്യമാണ്.
നിരവധി ആളുകൾ എത്തുന്ന തൂക്കുപാലത്തിന് സമീപത്തെ വൃഷ്ടിപ്രദേശത്ത് ഇത്തരത്തിൽ നിർമ്മാണ അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുന്ന സാഹചര്യം മുതലെടുത്ത് മേഖലയിൽ മാലിന്യ നിക്ഷേപം രൂക്ഷമാകാനും സാധ്യതയുണ്ട്. സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും ക്യാച്ച്മെന്റ് ഏരിയയിലെ മാലിന്യ നിക്ഷേപത്തിന് അറുതി വരുത്തണമെന്നുമാണ് ഉയരുന്ന ആവശ്യം.